കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. സോ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അതുപോലെ യോഗ്യതയുള്ള താല്പര്യമുള്ള സുഹൃത്തുക്കളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് പി എസ് സി വഴി ക്ഷണിച്ചിട്ടുണ്ട്. മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കയർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കെമിസിസ്റ്റ് പോസ്റ്റാണ്. അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് ചില്ലാനം മുതൽ നാൽപ്പത്തഞ്ച് ചില്ലാനം വരെയാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത്. ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ ഒരു സാലറിക്കും ഈ ഒരു കാര്യത്തിനൊക്കെ നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വേക്കൻസി നോക്കി നിങ്ങൾ വിലയിരുത്തേണ്ട. അതുപോലെ method of appointment direct recruitment ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇൻക്ലൂഡ് വുമൺസിനും അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ജനറലിൻ്റെ ഏജ് ലിമിറ്റാണ്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഒ ബി സിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഈ ഒരു ഏജിൽ നിന്ന് പ്രായത്തിൽ ഇളവ് നൽകുന്നുണ്ട്. അതായത് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ ഒ ബി സിക്കും നാൽപ്പത്തഞ്ച് വയസ്സ് വരെ എസ് സി എസ് ടിക്കും അപേക്ഷിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ post graduate degree in chemistry ആണ് പറഞ്ഞിട്ടുള്ളത്. Then five year experience in chemical analyst analysis in rubberised കയറിലോ അല്ലെങ്കിൽ റബ്ബർ പ്രോസസ്സിംഗ് ഇൻസ്റ്റ് ഇൻഡസ്ട്രിയിലോ നിങ്ങൾക്കുണ്ടായിരിക്കണമെന്നുള്ള കാര്യം ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ അതായത് ഈ പറഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയും ഫൈവ് ഇയർ എക്സ്പീരിയൻസും നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.